ഭരണഘടനയുടെ ഭാഗങ്ങളും അനുച്ഛേദങ്ങളും, parts and articles of constitution. ഭാഗം ഒന്ന് ഇന്ത്യൻ യൂണിയനും അതിൻ്റെ അതിർത്തികളും, ആർട്ടിക്കിൾ ഒന്ന് മുതൽ നാല് വരെ. രണ്ട് പൗരത്വം, ആർട്ടിക്കിൾ അഞ്ച് മുതൽ പതിനൊന്ന് വരെ. മൂന്ന് മൗലികാവകാശങ്ങൾ, പന്ത്രണ്ട് മുതൽ മുപ്പത്തഞ്ച് വരെയാണ് ആർട്ടിക്കിൾ. ഭാഗം നാല് മാർഗനിർദ്ദേശക തത്വങ്ങൾ, മുപ്പത്താറ് മുതൽ അമ്പത്തൊന്ന് വരെ. ഇനി ഒരു ഭേദഗതി പ്രകാരം നാല് എയും കൂടെ ചേർത്തിട്ടുണ്ട്. അതിലാണ് നമ്മുടെ മൗലിക കടമകൾ വരുന്നത്, ആർട്ടിക്കിൾ അമ്പത്തൊന്ന് എയിൽ. ഈ നാലെണ്ണവും നാല് നാല് എയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എന്താണെങ്കിലും പഠിച്ചിരിക്കണം. ഇനി ഭാഗം അഞ്ചിൽ വരുന്നത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. ആർട്ടിക്കിൾ അമ്പത്തിരണ്ട് മുതൽ നൂറ്റി അൻപത്തൊന്ന് വരെയാണ്. അഞ്ച് കേന്ദ്ര ഗവൺമെൻറ് ആണെങ്കിൽ ആറ് സ്വാഭാവികമായിട്ട് സംസ്ഥാന ഗവൺമെൻറ് ആയിരിക്കും. ഇതിൻ്റെ ആർട്ടിക്കിൾ വരുന്നത് നൂറ്റി അമ്പത്തിരണ്ട് തുടങ്ങി ഇരുന്നൂറ്റി മുപ്പത്തേഴ് വരെ. ഭാഗം ഏഴെന്ന് പറയുന്നത് ഏഴാം ഭേദഗതി പ്രകാരം ഒഴിവാക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഓർത്തിരിക്കാൻ എളുപ്പമാണ്. ഭാഗം ഏഴ് ഏഴാം ഭേദഗതി പ്രകാരം ഒഴിവാക്കപ്പെട്ടു. ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒന്നാം പട്ടികയിലെ ബിയിൽ ഉൾപ്പെട്ടിട്ടുള്ള സംസ്ഥാനങ്ങളെ പറ്റിയായിരുന്നു. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി മുപ്പത്തെട്ടായിരുന്നു. ഭാഗം എട്ടെന്ന് പറയുന്നത് കേന്ദ്രഭരണ പ്രദേശങ്ങളായിരുന്നു. ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് മുപ്പത്തൊമ്പത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വരെയാണ് ആർട്ടിക്കിൾ. ഭാഗം ഒമ്പത് പഞ്ചായത്തുകൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒ വരെയാണ്. ഒൻപത് എ എന്ന് പറയുന്നത് നഗരസഭകളാണ്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പി തുടങ്ങി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സെഡ് ജി വരെയാണ്. ഒമ്പത് ബി സഹകരണ സംഘങ്ങൾ, ഇത് നിലവിൽ റദ്ദാക്കിയിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സെഡ് എച്ച് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സെഡ് ടി വരെയായിരുന്നു. ഭാഗം പത്തെന്ന് പറയുന്നത് പട്ടികജാതി പട്ടികവർഗ മേഖലകളാണ്. ഇത് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് എ വരെയായിരുന്നു. ഭാഗം പതിനൊന്ന് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് മുതൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വരെയുള്ള ആർട്ടിക്കിളുകളായിരുന്നു. ഭാഗം പന്ത്രണ്ട് സമ്പത്ത് ഉടമസ്ഥാവകാശ കരാറുകൾ ഇരുന്നൂറ്റി അറുപത്തിനാല് മുതൽ മുന്നൂറ് എ വരെയായിരുന്നു. ഭാഗം പതിമൂന്നിൽ പറയുന്നത് ആഭ്യന്തര വ്യാപാര വാണിജ്യ ബന്ധങ്ങളാണ്. മുന്നൂറ്റൊന്ന് മുതൽ മുന്നൂറ്റേഴ് വരെയുള്ള ആർട്ടിക്കിളിലാണ് ഇത് പറയുന്നത്. ഭാഗം പതിനാലില് കേന്ദ്ര സംസ്ഥാന സേവനങ്ങളെ പറ്റിയാണ്. മുന്നൂറ്റെട്ട് മുതൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വരെയുള്ള ആർട്ടിക്കിളാണ്. പതിനാല് എയിൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലുകളെ പറ്റിയാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എ മുതൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബി വരെ. ഭാഗം പതിനഞ്ച് തിരഞ്ഞെടുപ്പുകളെ പറ്റിയാണ്. മുന്നൂറ്റി ഇരുപത്തിനാല് മുതൽ മുന്നൂറ്റി ഇരുപത്തൊമ്പത് എ വരെ. പതിനാറ് ചില സമുദായത്തിൽപ്പെട്ടവർക്കുള്ള പരിഗണന, അത് ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വരെയാണ്. ഭാഗം പതിനേഴിൽ എന്താ പറയുന്നതെന്ന് വെച്ചാൽ ഔദ്യോഗിക ഭാഷകളെ പറ്റിയാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മുതൽ മുന്നൂറ്റമ്പത്തൊന്ന് വരെ. ഭാഗം പതിനെട്ടിൽ അടിയന്തരാവസ്ഥനെ പറ്റിയാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തിരണ്ട് മുതൽ മുന്നൂറ്റി അറുപത് വരെ. ആർട്ടിക്കിൾ പത്തൊമ്പതിൽ പലവക, അതായത് ഒന്നും ഉൾപ്പെടുത്താത്ത ചില പ്രത്യേക കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തൊന്ന് മുതൽ മുന്നൂറ്റി അറുപത്തേഴ് വരെ. ഭാഗം ഇരുപതാണ് ഭരണഘടനാ ഭേദഗതികളെ പറ്റി പറയുന്നത്. അത് വരുന്നത് ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തെട്ടിലാണ്. ഭാഗം ഇരുപത്തൊന്ന് താൽക്കാലികവും പ്രത്യേക പരിഗണനയുള്ള കാര്യങ്ങളെ പറ്റിയാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തൊമ്പത് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെയാണ്. ഇരുപത്തി രണ്ടിൽ ഉള്ളടക്കവും ഉപക്രമവുമാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരെയാണ് വരുന്നത്. ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മാത്രം കാണാതെ പഠിക്കുക, ബാക്കിയൊക്കെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ മനസ്സിലത് പതിഞ്ഞോളും. പരീക്ഷയ്ക്ക് വരികയാണെങ്കിലും നമുക്ക് എഴുതാൻ പറ്റും. Thank you.